ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഡെയിലി വെയർ കോട്ടൺ സെറ്റ് ആയിട്ടാണ്. അത് നമുക്ക് മോഡൽസ് കണ്ടാലോ? നല്ല അടിപൊളി കളറിലായിട്ട് വന്നിട്ടുള്ളത്. ഗ്രീനും ചെറിയൊരു പീകോക്ക് ഷെയ്ഡ് ആയിട്ട് വന്നിട്ട് നെക്കിന്റെ ഭാഗത്ത് ഷോ ബട്ടണും ലേസ് ലോ വർക്കൊക്കെ വന്നിട്ട് നല്ല അടിപൊളി വർക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഡെയിലി യൂസിന് നല്ല കംഫർട്ടായി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പാൻസ് ഇങ്ങനെ ലൈനിൽ വർക്ക് കൊടുത്തിട്ടുള്ള പാൻസ് വന്നിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ ആണ് പാന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതിന്റെ ഷാൾ നോക്കി, ഇതേപോലെ തന്നെ എൻഡില് ലേസ് വർക്കിലൊക്കെ വന്നിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തുണ്ട് കേട്ടോ. കണ്ടില്ലേ? അടുത്ത നല്ലൊരു വെറൈറ്റി കളറിലായിട്ട് വന്നിട്ടുള്ളത്. വേറെ ഇതിന് നല്ല ഭംഗി ഉണ്ടാവുന്ന ഒരു കളറാണ്. ഇതിന്റെ സ്ലീവിൽ നല്ല ലേസ് വർക്കിലായിട്ട് വന്നിട്ടുള്ളത്.
ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്.
അങ്ങനെ ഷോ ബട്ടൺ കൊടുത്തിട്ട് നല്ല ലേസ് വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിലാട്ടോ സ്ലീവ് വന്നിട്ടുള്ളത്. കാണുന്നുണ്ടോ? നല്ല അടിപൊളി പ്രിന്റ് തന്നെയുണ്ട് പാന്റും വന്നിട്ടുള്ളത്. ഷാളും അതുപോലെ തന്നെ നല്ല പ്രിന്റ് ആട്ടോ. നല്ല ലെങ്ത്തും എടുത്തുള്ളതാണ് ഷാളൊക്കെ വന്നിട്ടുള്ളത്. അടുത്ത് നല്ല ക്രീമും കോഫി മെറൂണും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു കളർ കേട്ടോ.
നല്ല അടിപൊളി പ്രിന്റാണ്.
നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ സിഗ്സാഗ് പ്രിന്റാ കൊടുത്തിട്ടുള്ളത്. ലേസ് വർക്കിലൊക്കെ വന്നിട്ട് നെക്ക് വർക്കൊക്കെ അടിപൊളിയാണ്. നല്ല സിഗ്സാഗ് പ്രിന്റ് ആയിട്ട് പാന്റിൽ വന്നിട്ടുള്ളത്. ഷാള് നല്ല അടിപൊളി പ്രിന്റിലെ ഷാള് വന്നിട്ടുള്ളത്. എല്ലാ കളറും മിക്സ് ആയിട്ട് നല്ല ഗ്രീനും ഗ്രീനും മെറൂണും കോഫി കളറും എല്ലാം മിക്സ് ആയിട്ട് നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല വിടുത്തും ഷാളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത നല്ല ഗോൾഡൻ ഷെയ്ഡിലായിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ ബട്ടണൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പാൻസ് നല്ല സിഗ്സാക്കിൽ ഡോട്ട്സ് വന്നിട്ടുള്ള വർക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. ഷാള് നല്ല അടിപൊളി പ്രിന്റ് ആയിട്ട് ഷാള് വന്നിട്ടുള്ളത്.
നല്ലൊരു ക്രീം കളറും ഗോൾഡൻ ഷെയ്ഡിലായിട്ട് ഷാൾ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തിലും വിടുത്തിലും കേട്ടോ ഷാള് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു പ്രിന്റിലാണ് അടുത്ത് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റിയിലാണ് സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രെഡ് ലൈസ് വർക്കായിട്ട് ഇതിൽ വന്നിട്ടുള്ളത്. എൻഡിൽ പട്ട, ചെറിയൊരു പട്ടൊക്കെ കൊടുത്തിട്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. നല്ല കംഫർട്ടായി യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടന്റെ നല്ല അടിപൊളി മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിലും അതുപോലെ തന്നെ ത്രെഡില് ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ട് നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതൊക്കെ. എന്റെ അത്യാവശ്യം നല്ല സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷാളും അതുപോലെ തന്നെ ഷാളിന്റെ എൻഡിലും ഇങ്ങനെ ത്രെഡ് വർക്കിൽ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ലെങ്ത്തിലും കൊടുത്തുള്ള ഷാളും വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium to double X L ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായ ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഖയാലിന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ മെസ്സേജ് ചെയ്യുക ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank.